അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇന്നലത്തെ വീഡിയോന്റെ ബാക്കിയാണ്. നമ്മുടെ Dijus Craft നമുക്ക് സെൻഡ് ചെയ്ത് തന്ന IKEA യുടെ പ്രോഡക്റ്റ് നമുക്ക് ഒരുമിച്ചൊന്ന് ബിൽഡ് ചെയ്തെടുക്കാം. IKEA യുടെ പ്രോഡക്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ എന്താ സംഭവം എന്നുള്ളത് ഫസ്റ്റ് ക്ലിപ്പ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അതെ, നല്ല രസമുള്ള ഒരു സ്റ്റാൻഡിംഗ് ലാമ്പാണ്. IKEA യുടെ പ്രോഡക്ട്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് നമുക്ക് തന്നെ സ്വന്തമായിട്ട് ഡി I Y ചെയ്തെടുക്കാൻ പറ്റും. ഡി I Y എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ do it your self. നമ്മൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നട്ടും ബോൾട്ടൊക്കെ ടൈറ്റ് ചെയ്തിട്ടായിരിക്കും സാധനം സെറ്റ് ചെയ്തെടുക്കുക. സാധാരണഗതിയിൽ ഒരു സാധനം ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ രണ്ട് രണ്ടര മണിക്കൂർ എടുക്കും. പക്ഷേ ഇത് എനിക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ സെറ്റ് ചെയ്യാൻ പറ്റും. ഞാൻ പല പല വീഡിയോസിലായിട്ട് IKEA യുടെ പ്രോഡക്ട്സ് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കേട്ട് ആലോചിച്ച് ഓർമ്മ വെച്ചിട്ടായിരുന്നു ഡിജു എനിക്ക് ഈ ഒരു പ്രോഡക്റ്റ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആദ്യം തന്നെ ഒരു ഹ്യൂജ് thank. പിന്നെ ഈ ഒരു ലാമ്പ് ഫ്ലിപ്പിലും ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. But the problem is original വിലയുടെ ഇരട്ടി പ്രൈസ് ആണ് അതിലൊക്കെ.
ഉള്ളത്
IKEA യുടെ സൈറ്റിൽ ഇതിന് ഏകദേശം ഒരു എയ്റ്റ് ഫിഫ്റ്റി റുപ്പീസ് ഒക്കെയാണ് വരുന്നത്. അതേ പ്രൈസ് റേഞ്ചിൽ ഒരു അടിപൊളി ലാമ്പ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ദാ ഇവിടെ ഒന്ന് ടാഗ് ചെയ്ത് കൊടുക്കും. ജസ്റ്റ് ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക, പർച്ചേസ് ചെയ്യുക, അത്രേ ഉള്ളൂ.
സെയിം
സെയിം എക്സാക്ട് ലാമ്പും ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ അതിന് അത്യാവശ്യം നല്ല പ്രൈസ് വരുന്നുണ്ട്, ഏകദേശം രണ്ടായിരത്തോളം രൂപ വരുന്നുണ്ട്. അപ്പൊ അതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ ഞാൻ ഈ ടാഗ് ചെയ്ത് കൊടുത്തിട്ടുള്ള ലാമ്പായിരിക്കും. സ്റ്റാൻഡ് സെറ്റ് ആക്കാനായിട്ട് അഞ്ച് മിനിറ്റ് പോലും തികച്ച ആവശ്യം വന്നില്ല. പക്ഷേ ഈ ഒരു ലാമ്പ് ഷെയ്ഡ് സെറ്റ് ആക്കാനാണ് ബാക്കി പത്ത് മിനിറ്റ് ആവശ്യം വന്നത്. ഡിജോ അതിന്റെ ഒപ്പം തന്നെ എനിക്കൊരു ലാമ്പും കൂടെ അയച്ചിട്ടുണ്ടായിരുന്നു. അത് പ്യുവർ വൈറ്റ് ആയിരുന്നു. എൻ്റെ കയ്യിൽ ഓൾറെഡി ഒരു വാം ഷെയ്ഡിലുള്ള ഒരു ലാമ്പ് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ അത് അഴിച്ചിട്ട് നോക്കി കഴിഞ്ഞപ്പോൾ കുറച്ചുകൂടെ നല്ല രസമുണ്ടായിരുന്നു. നേരിട്ടുള്ള ഭംഗി ഈ ക്യാമറയിൽ ഒട്ടും തന്നെ അറിയുന്നില്ല. നല്ല വാം ഷെയ്ഡായിരുന്നു. റൂം മൊത്തം നല്ല മഞ്ഞ കളറായിരുന്നു. പക്ഷേ ക്യാമറയിൽ ഇത് ഭയങ്കര വൈറ്റിഷ് ആയിട്ടാണ് അറിയുന്നത്. സ്റ്റാൻഡിംഗ് ലാമ്പ് വാങ്ങാൻ ആഗ്രഹമുള്ള ആൾക്കാർ ഡെഫിനറ്റ്ലി വാങ്ങിച്ചോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും.